ബിഗ് ബോസിൽ തങ്ങൾക്കിഷ്ടമില്ലാത്ത മത്സരാർത്ഥികളെയോ ഗ്രൂപ്പിനെയോ എതിരാളികൾ പല പേരുകളും നൽകി വിശേഷിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഇത്തവണ അക്ബർ, റെന, ജിസേൽ, ആര്യൻ അപ്പാനെ തുടങ്ങിയവരടങ്ങിയ ടീമിന് എതിർവിഭാഗത്ത് നൽകിയ പേരാണ് ബുള്ളി ഗ്യാങ്. അനുമോൾ അടക്കമുള്ളവരെ ഇവർ സ്ഥിരമായി ബുള്ളി ചെയ്യുന്നുവെന്നുള്ളതാണ് ഇതിനുള്ള പ്രധാന കാരണം. എതിരാളികളെ ബുള്ളി ചെയ്യുന്ന ഇവർ തങ്ങളുടെ സ്വന്തക്കാർ എന്ത് തെറ്റു ചെയ്താലും മിണ്ടാതെയിരിക്കുന്നുവെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതിനുള്ള ഏറ്റവും വ്യക്തമായ ഉദാഹരണമായിട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ നടന്നൊരു വഴക്കിനെ ബിജു കുട്ടൻ എന്ന ബിഗ് ബോസ് പ്രേക്ഷകൻ എടുത്തുകാട്ടുന്നത്. വന്നപ്പോൾ തൊട്ട് ബുള്ളി ഗ്യാങ് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വീട്ടിലെ നിയമങ്ങൾ വളച്ചൊടിക്കും, നിയമലംഘനങ്ങൾ കണ്ടില്ലെന്ന് വരുത്തും, ചോദ്യം ചെയ്തുവെന്ന് വരുത്തി തീർക്കും, ബിജു കുട്ടൻ കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വന്നപ്പോൾ തൊട്ട് ബുള്ളി ഗ്യാങ് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വീട്ടിലെ നിയമങ്ങൾ വളച്ചൊടിക്കും, നിയമലംഘനങ്ങൾ കണ്ടില്ലെന്ന് വരുത്തും, ചോദ്യം ചെയ്തുവെന്ന് വരുത്തി തീർക്കും. ഇന്നലെ മസ്താനി പാത്രം കഴുകാതെ കയറിക്കിടന്നു. ഫുഡ് വൈകിയതുകൊണ്ട് പാത്രം കഴുകില്ലെന്ന് വാശി പിടിച്ചു. ഉടനെ സെലക്റ്റീവ് പ്രതിഷേധം നടത്തുന്ന ഗ്യാങ് ഇളകി. പതിവ് പോലെ പട്ടി ഷോ. അക്ബർ, ശരത്, ഷാനവാസ്. ആരെയും ഉറക്കില്ല, നാളെ തിരുവോണമാണ്. കഴുകാതെ വെച്ചാൽ ഫുഡ് ചീഞ്ഞു നാറി ഉറുമ്പും പാറ്റയും കയറും. ഇപ്പോൾ തന്നെ കഴുകണം. ഇവൾക്ക് മാത്രം യാതൊരു പ്രത്യേകതയുമില്ല. ഇവിടെ ഒരു നിയമമുണ്ട്, എല്ലാവർക്കും ഒരുപോലെയാണ്, ബ്ലാ ബ്ലാ. അവൾ അനങ്ങിയില്ല. ബുള്ളി ഗ്യാങ് അവിടെ തോറ്റപ്പോൾ ഉടനെ നിവിന്റെ മെക്കിട്ട് കയറി അവന്റെ പുതപ്പ് വലിച്ച് നിലത്തിട്ടു. ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലോട്ട് വിളിച്ചു. കുറേ നേരം ഇരുത്തിയിട്ട് പോയി കിടക്കാൻ പറഞ്ഞു. എല്ലാം കൂടി വാലും ചുരുട്ടി പോയി കിടന്നു. നല്ലൊരു ഓണമായിട്ട് ഇമ്മാതിരി ഊക്ക്. ജിസേൽ കാപ്പിപ്പൊടി മാറ്റിവെച്ചപ്പോൾ ഇവന്മാരുടെ വായിൽ പഴമായിരുന്നു. ഷാനവാസ് മാറ്റി നിർത്തി അവളോട് പറഞ്ഞത്, നിന്റെ കോഫി ഇഷ്ടം എനിക്കറിയാം, അതാരാണ് മാറ്റിവെച്ചത്, എവിടെയാണ് മാറ്റിവെച്ചതെന്നറിയാം. അക്ബർ ചോദിച്ചുവെന്ന് വരുത്തിയിട്ട് മാറിപ്പോയി. അപ്പോൾ പക്ഷേ ഇവന്മാർക്കിവിടെ ആർക്കും പ്രത്യേകതയൊന്നുമില്ലെന്ന് തോന്നിയിട്ടില്ല. ഇന്നലെ രാത്രി പോലും ജിസേൽ ഒളിപ്പിച്ചു വെച്ച പഞ്ചസാര എടുക്കുന്നു. ചപ്പാത്തിയും കാപ്പിയും ഉണ്ടാക്കി മാറിയിരുന്നു ആര്യനൊപ്പം കഴിക്കുന്നു. ബാക്കി എല്ലാവരും കഞ്ഞി കുടിച്ചപ്പോഴാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോഴും ആർക്കും തോന്നിയില്ല അവിടെ ആരും സ്പെഷ്യലല്ലെന്ന്. ആര്യൻ അവന്റെ നനഞ്ഞ തുണി അവിടെ സോഫയിലിട്ടപ്പോൾ ഈ ഭയങ്കര വൃത്തിക്കാർ അതിനെ ചോദ്യം ചെയ്തോ? ഫുഡ് അത്രയും ലേറ്റായിട്ട് ആരേലും ചോദിച്ചോ? ബഹളം വെച്ചോ? അവിടെയൊന്നും വാ തുറന്നില്ല. ഇരട്ടത്താപ്പ്. കാര്യം മസ്താനി ചിലപ്പോഴൊക്കെ ഓവറാകുന്നുണ്ടെങ്കിലും അവന്മാരുടെ അഹന്ത കൂമ്പോടെ ഓടിക്കാൻ അവൾക്ക് കഴിഞ്ഞു. നിവിനൊരു സ്പെഷ്യൽ മെൻഷൻ. ഫേക്കെന്ന് വിളിച്ച ഷാനവാസിനെ അവൻ ഇറങ്ങിപ്പോയപ്പോൾ കളിച്ച ഡ്രാമ വെച്ച് അപ്പോൾ തന്നെ തൊലിയുരിച്ചു വിട്ടു. ജിസേൽ സ്പെഷ്യൽ ഫുഡ് കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് മാത്രം ഉണ്ടാക്കിക്കൊടുത്തു. അവരെ കുരങ്ങ് കളിപ്പിച്ചു. അവളുടെ കൂടെ നിർത്തി അവളുടെ ഗെയിം കളിക്കുന്നു.